കുളത്തിന്റെ ആഴക്കയത്തിൽ മുങ്ങിത്താഴ്ന്ന അമ്മയെയും ചേച്ചിയെയും രക്ഷിച്ച് പത്താം ക്ലാസ് വിദ്യാർത്ഥി ശ്രീകാന്തിന്റെ ധീരത. കനത്ത മഴയിൽ ഇരുകരയും മുട്ടി നിറഞ്ഞൊഴുകിയ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന തന്റെ അമ്മയെയും ചേച്ചിയെയും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചാണ് പത്താം ക്ലാസ്സുകാരന്റെ ഈ ധീരപ്രവൃത്തി. തിരുമിറ്റക്കോട് ഒഴുവത്ര വടക്കത്ത് വീട്ടിൽ കൃഷ്ണകുമാറിന്റെ മകൻ 14 വയസ്സുള്ള ശ്രീകാന്താണ് തന്റെ അമ്മ രമ്യ, അമ്മാവന്റെ മകൾ സന്ധ്യ എന്നിവരെ രക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. വീടിനടുത്തുള്ള പാടത്തെ നിറഞ്ഞൊഴുകുന്ന കുളം കാണാനാണ് രമ്യയും സന്ധ്യയും അടക്കം 3 സ്ത്രീകളും 2 കുട്ടികളുമടക്കമുള്ളവർ ഇറങ്ങിത്തിരിച്ചത്. ഇവരിൽ സന്ധ്യ ആദ്യം കുളത്തിലിറങ്ങി അല്പദൂരം നീന്തി നല്ല ഒഴുക്കുള്ള ഭാഗത്തെത്തി. തിരിച്ചു നീന്താൻ ശ്രമിച്ചെങ്കിലും കൈകാലുകൾ കുഴഞ്ഞതോടെ സന്ധ്യ കുളത്തിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങാൻ തുടങ്ങി. ഇത് കണ്ട രമ്യ സന്ധ്യയെ രക്ഷിക്കാനായി നീന്തി അടുത്തെത്തിയെങ്കിലും മുങ്ങിത്താഴുകയായിരുന്നു. മുങ്ങിത്താഴുകയായിരുന്ന സന്ധ്യ രമ്യയെ ചേർത്ത് പിടിച്ചതോടെ ഇരുവർക്കും രക്ഷപ്പെടാനാവാതെ വന്നു. ഇരുവരും വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കരയിലുള്ളവർ കണ്ടു. നീന്തലറിയാത്തവരുടെ കരച്ചിൽ കേട്ടാണ് വീട്ടിലുണ്ടായിരുന്ന ശ്രീകാന്ത് സംഭവം അറിയുന്നത്. നിമിഷങ്ങൾക്കകം സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയ ശ്രീകാന്ത് കുളത്തിലേക്ക് എടുത്തു ചാടി. ആദ്യം സന്ധ്യയെയും പിന്നീട് അമ്മ രമ്യയെയും ഈ കൊച്ചുമിടുക്കൻ കരയിലേക്ക് എത്തിച്ചു. പിന്നീട് ഇരുവർക്കും ആവശ്യമായ പ്രഥമ ശുശ്രൂഷയും നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് എത്തിച്ചു.
എൻ്റെ അമ്മയാണ് ഇവിടെ വെള്ളത്തിൽ, അമ്മയും ചേച്ചിയാണ് വീണത്. അപ്പോൾ അമ്മ വന്നു, അവർ കുളം കാണാൻ വേണ്ടി വന്നു. അപ്പം ഇറങ്ങി. അപ്പോൾ ചേച്ചിക്ക് നീന്തണമുണ്ടായി. അപ്പോൾ ചേച്ചി നീന്താൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഞാൻ അവിടുന്ന് വലുതായി. അപ്പോൾ ചേച്ചിക്ക് കയ്യും കാലൊക്കെ കുഴഞ്ഞു. അപ്പോൾ അമ്മ വേഗം ചാടി എടുത്തിട്ട്. അപ്പോൾ അമ്മയ്ക്കും പറ്റാതായി, അമ്മയ്ക്കും കയ്യും കാലൊക്കെ കുഴഞ്ഞു. അപ്പോൾ എന്നോട് വേഗം അവിടുന്ന് വരാൻ പറഞ്ഞു. വേറെ രണ്ട് പേര് കരയിൽ നിൽക്കണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു വേഗം വായോ പറഞ്ഞു. ഞാൻ വേഗം വന്ന് ചാടി. എന്നിട്ട് ആദ്യം ചേച്ചീനെ കയറ്റി. അപ്പത്തിന് അമ്മ ഒരു ഏകദേശം പകുതി വരെ എത്തിയില്ലേ. അപ്പോൾ അമ്മേനെ എന്നിട്ട് ഇങ്ങോട്ട് കയറ്റി. അപ്പത്തിന് മാമ വന്നു, വെള്ളം കുറച്ച് കുടിച്ചിട്ടുണ്ടായി. ആ വെള്ളമൊക്കെ തട്ടിക്കളഞ്ഞു. എന്നിട്ട് ആശുപത്രി കൊണ്ടു.
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശ്രീകാന്ത്. അച്ഛൻ കൃഷ്ണകുമാർ വിദേശത്താണ്. സഹോദരൻ ശ്രീരാഗ് ബിരുദ വിദ്യാർത്ഥിയാണ്. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മനോമോഹൻ ശ്രീകാന്തിനെ വീട്ടിലെത്തി അഭിനന്ദിച്ചു. പണ്ടുകാലത്ത് കന്നുകാലികളെ കഴിക്കാനെത്തിയവർ ഈ കുളത്തിൽ മുങ്ങി മരിച്ചതായി അദ്ദേഹം പറഞ്ഞു.
ഈ പ്രദേശത്തൊക്കെ ആകെ കൃഷിപ്പണിയായിരുന്നു. അക്കാലത്ത് ഈ കുളത്തിൽ പോത്തിനെ കഴുകാൻ വന്ന ഒരാൾ ഇവിടെ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കുളത്തു നിന്നാണ് ഇവൻ ഈ രണ്ടുപേരെ രക്ഷിച്ചത്. എന്തായാലും വളരെയധികം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കുട്ടിയാണ്.
ഇത്തരത്തിൽ അത്യന്തം അപകടം നിറഞ്ഞ കുളത്തിൽ നിന്നും 2 ജീവനുകൾ രക്ഷിച്ച ശ്രീകാന്തിന്റെ ധീരത മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു. നിരവധി നാട്ടുകാരും അയൽവാസികളുമെല്ലാം ഈ കൊച്ചുമിടുക്കനെ വീട്ടിലെത്തി അഭിനന്ദിച്ചു.
വെറുതെ ഒന്ന് പാടം കാണാൻ പോയി. ഞാനും അമ്മാവൻ്റെ മോളും ചെറിയമ്മയുടെ മോളും പിന്നെ അവരുടെ രണ്ട് കുട്ടികളും ഏട്ടൻ്റെ കുട്ടിയും. അങ്ങനെ പോയിട്ട് അങ്ങനെ ഇതായി. അവിടെ തോടുണ്ടായിരുന്നു, അതങ്ങോട്ട് കടന്നിതായി അങ്ങനെ കുളത്തിലെത്തി. കുളത്തിലെത്തിയപ്പോൾ ഇവള് എന്താ പറയുക, നീന്താന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതാ. പക്ഷെ അവൾക്ക് കാല് കുഴഞ്ഞ് തളർന്നു. പിന്നെ അവൾക്ക് പൊന്തണില്ല കാല്. അപ്പോൾ അവള് പറഞ്ഞു, ചേച്ചി പറ്റണില്ല, എനിക്ക് കാല് പൊന്ത.
ഞാൻ ചാടി. ചാടിയിട്ട് അവളെ പിടിക്കാൻ പോയപ്പോൾ അവളെ എനിക്ക് പറ്റാതെ ഞാൻ ചളയമ്മയുടെ മോളോട് പറഞ്ഞു, ആരെങ്കിലും വിളിക്കൂ, എനിക്ക് പറ്റണില്ല. അപ്പത്തിന് എന്തോ ഭാഗ്യം, അപ്പത്തിന് ഇവനെ അവിടുന്ന് കൈ തട്ടിയിട്ട് വേഗം വിളിച്ചു, വേഗം വായോ. വേഗം വന്ന് വേഗം ഇതാക്കി വേഗം അവളെ ഇതാ അവളെ ആദ്യം രക്ഷിച്ചു. അവളെ ചുരിദാറിൻ്റെ ടോപ്പ് കിട്ടി, അതിൽ വലിച്ച് കരക്കെത്തിച്ചു. പിന്നെ അപ്പത്തിന് ഞാനിങ്ങനെ താഴ്ന്നു. അപ്പത്തിന് പിന്നെ ആ ചേച്ചിയുടെ ഏൽപ്പിച്ചിട്ട് ഇവൻ വേഗം എന്നെ വന്ന് രക്ഷിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.